അണലി കടിച്ചാൽ ജീവനിൽ ഒരു പ്രതീക്ഷയൊക്കെ വെക്കാം, ഒരു ചെറിയ സാധ്യതയൊക്കെ നമുക്ക് കാണാം. സഹോദരങ്ങളെ, ഈ സാധനമൊക്കെ കടിച്ചാലുണ്ടല്ലോ ഒരു പ്രതീക്ഷയും വേണ്ട കേട്ടോ. ജീവിതത്തിൽ ഒരു സാധ്യതയും നമ്മൾ ജീവനിൽ ഒരു സാധ്യതയും കാണണ്ട. ശശികലെ, താനൊക്കെ കാന്തപുരത്തെ ചൊറിയണമെങ്കിലേ ഇനിയും ഒരു 10,000 ജന്മം ജനിക്കണടോ. ഇവിടെ പതിനായിരക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യമെമ്പാടും നടത്തുന്നു. ലോകത്തൊട്ടാകെയും പല രാജ്യത്തായിട്ട് പതിനായിരക്കണക്കിന് സ്ഥാപനങ്ങൾ ഇവിടെ നടത്തുന്നു. അതുപോലെ ലക്ഷക്കണക്കിന് പ്രബുദ്ധരായ യുവാക്കളെ രാജ്യത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഭാവി തലമുറയായി വളർത്തിയെടുക്കുന്നു. സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഹോസ്പിറ്റലിൽ പല മെഡിക്കൽ കോളേജുകളിലൊക്കെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ദുരന്തങ്ങൾ നടക്കുന്ന സ്ഥലത്ത് പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനെതിരെ കുരക്കുന്നതിന്റെ മുമ്പ് ശശികലെ, താൻ ജീവിതത്തിലെ ഒരു ടീസ്പൂൺ പച്ചവെള്ളമെങ്കിലും ഒരു പാവപ്പെട്ടവന് കൊടുത്തിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് നോക്ക്. എടോ, മലപ്പുറം ജില്ലയെ വിഭജിക്കണം എന്ന് പറഞ്ഞത് അത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി പറഞ്ഞതല്ല. അത് മലപ്പുറം ജില്ലയിലുള്ള എല്ലാ നാനാജാതി മതക്കാരെയും പരിഗണിച്ചുകൊണ്ട് ജനങ്ങളുടെ സൗകര്യാർത്ഥം പറഞ്ഞതാണ്, ജില്ലയുടെ പുരോഗമനത്തിന് പറഞ്ഞതാണ്. മറ്റുള്ള ജില്ലകളിലേക്ക് ആപേക്ഷികമായി പറയുമ്പോൾ എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുടെ ജനസംഖ്യാ വർധനവ് മലപ്പുറം ജില്ലയിലുണ്ട്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ഇതൊന്നും വിഷജന്തുക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല.